തുടർച്ചയായ വേനൽമഴയെ തുടർന്ന് Palakkad ഏഴ് കോടി രൂപയുടെ കൃഷിനാശം. പച്ചക്കറി, വാഴകൃഷികളെയാണ് വേനൽമഴ കാര്യമായി ബാധിച്ചത്. ഇത് കാർഷികോൽപ്പന്നങ്ങളുടെ വിളവെടുപ്പും ഉൽപാദനവും അവതാളത്തിലാക്കി. കൃഷികൾ നശിച്ചതോടെ കർഷകർ കടുത്ത ദുരിതത്തിലായി.
ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഈ വേനൽമഴയിൽ Palakkad ജില്ലയിൽ ആറ് കോടി അറുപത് ലക്ഷം രൂപയുടെ കൃഷിനാശമാണ് ഉണ്ടായിട്ടുള്ളത്. പച്ചക്കറി വിളകൾക്കും വാഴകൾക്കുമാണ് ഏറെ നാശം സംഭവിച്ചത്. ജില്ലയിലെ വിവിധയിടങ്ങളിലായി ഒരു ലക്ഷത്തി നാൽപ്പത്തെട്ടായിരം വാഴക്കുലകളും അൻപത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് തൈകളും നശിച്ചതായി കൃഷിവകുപ്പ് വ്യക്തമാക്കുന്നു. പച്ചക്കറി വിളകളായ പയർ, വെണ്ട, പച്ചമുളക്, പാവയ്ക്ക, പടവലം എന്നിവയ്ക്കാണ് പ്രധാനമായും കേട് സംഭവിച്ചിട്ടുള്ളത്. തുടർച്ചയായ മഴ ചെടികളിലെ പൂക്കൾ കൊഴിച്ചതിനാൽ വലിയ തോതിലുള്ള ഉൽപാദന നഷ്ടവും ഉണ്ടായിട്ടുണ്ട്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പച്ചക്കറി കൃഷി നടക്കുന്ന വടകരപ്പതിയിൽ മാത്രം ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്.
ഇവിടെ പയറ്, വണ്ടിക്ക, മുളക് ഇതൊക്കെ പോയിട്ട് മഴ വന്ന കാരണം ഒക്കെ ഫുള്ളും വെള്ളം ഉണ്ടായിരുന്നു. ഇന്നലെ ഞങ്ങളൊക്കെ വടിച്ച് വെള്ളം വടിച്ച് വിട്ട കാരണം ഇത് കുഴപ്പമില്ല. എന്ന് മഴ പെയ്ത് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റും നശിപ്പിച്ച് പോകും.
ജില്ലയിലെ കിഴക്കൻ മേഖലകളിലാണ് പച്ചക്കറി കൃഷി വ്യാപകം. വേനൽ മഴയ്ക്ക് പിന്നാലെ കാലവർഷം കൂടി എത്തുന്നതോടെ പച്ചക്കറി വിളകൾക്ക് കൂടുതൽ നാശനഷ്ടമുണ്ടാകുമെന്ന ആശങ്കയിലാണ് കർഷകർ. ബാങ്കുകളിൽ നിന്ന് വായ്പയെടുത്താണ് ഭൂരിഭാഗം കർഷകരും കൃഷി ചെയ്തിട്ടുള്ളത് എന്നതിനാൽ ഇപ്പോഴുണ്ടായിട്ടുള്ള നാശനഷ്ടം ഇവരെ കൂടുതൽ കടക്കെണിയിലാക്കും. REPORTER, Palakkad.